യോഗയുടെ പ്രശസ്തി ആഗോളതലത്തിലെത്തിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഓരോ വർഷവും യോഗാ ദിനം റെക്കോർഡുകൾ കുറിക്കുന്നുവെന്നും മോദി കൂട്ടിച്ചേർത്തു. ശ്രീനഗറിൽ യോഗാ ദിനാചരണ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി.
को बंद करते हुए दाएं नासिका धीरे धीरे श्वास को बाहर छोड़िए।
യോഗ ശക്തി നൽകുന്നതാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
श्वास पर रहे।
ഓരോ വർഷവും യോഗാ ദിനം റെക്കോർഡുകൾ കുറിക്കുന്നതെന്നും നരേന്ദ്രമോദി കൂട്ടിച്ചേർത്തു.
श्वास धीमा, गहरा और लयबद्ध।
योग से हमें जो शक्ति मिलती है, श्रीनगर में हम उसे महसूस कर रहे हैं। मैं देश के सभी लोगों को दुनिया के कोने कोने में।
യോഗ സമ്പദ് രംഗത്തിന് മുതൽക്കൂട്ടാകുന്നുവെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു.
तनाव, चिंता, अवसाद, अनिद्रा जैसे विकार नासिकारंध्र से श्वास को बाहर छोड़ते हुए वापस पुनः को बाहर निकालिए और उंगली को दोनों तरफ से मोड़, श्वास अंदर
ഓരോ ദിനവും യോഗ ചെയ്യുന്നവരുടെ എണ്ണം കൂടുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കേരളം ഉൾപ്പെടെയുള്ള ഇടങ്ങളിൽ യോഗ ടൂറിസം വളരുന്നുവെന്നും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ശ്രീനഗറിൽ ഡാൽ തടാകക്കരയിൽ എസ് കെ ഐ സി സിയിൽ നിശ്ചയിച്ചിരുന്ന പ്രധാനമന്ത്രി പങ്കെടുക്കുന്ന പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിന പരിപാടി മഴയെ തുടർന്ന് ഹാളിനുള്ളിലാണ് നടത്തിയത്.
और अगला अभ्यास भ्रामरी प्राणायाम।
ഡൽഹിയിൽ യോഗാ ദിനാചരണത്തിൽ പങ്കെടുത്ത ആരോഗ്യമന്ത്രിയും ബി ജെ പി അധ്യക്ഷനുമായ ജെ പി നദ്ദ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിന്റെ കീഴിൽ യോഗ ലോകത്തിന്റെ മുക്കിലും മൂലയിലും എത്തിയെന്ന് പറഞ്ഞു.
सबसे पहले हम योगाभ्यास साइड वाइज एक लंबा डीप सांस निकाल।
ये अंतर्राष्ट्रीय योग दिवस का आह्वान यू एन ओ के जनरल असेंबली में किया था और विभिन्न देशों ने इसका समर्थन किया और दस साल, ये दसवां साल है।
യോഗ ആരോഗ്യത്തിനും മനസ്സിനും ഗുണകരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
देखिए, ये सर्वाइकल की समस्या ऐसी है कि एक बार आ जाती है तो।
എം പിമാർ, എം എൽ എമാർ, ബോളിവുഡ് താരങ്ങൾ, ക്രിക്കറ്റ് താരങ്ങൾ തുടങ്ങി സമൂഹത്തിന്റെ നാനാ തുറകളിൽ നിന്നുള്ളവർ യോഗാ ദിനാചരണ പരിപാടികളിൽ പങ്കെടുത്തു. Amrita News, New Delhi.